ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഭയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന കൈത്താക്കാലത്തിൻ്റെ ആറാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. തിരുസഭ വളരുന്നത് ഒറ്റയ്ക്കല്ല, സ്വന്തം കഴിവനുസരിച്ചല്ല, മറിച്ച് തിരുസഭ മാത്രമല്ല, സഭയിലെ അംഗങ്ങളും വളരുന്നത് ഈശോയുമായുള്ള ഗാഢമായ ബന്ധത്തിലാണ്. അഗാധമായ സ്നേഹത്തിൽ, കർത്താവിൻ്റെ കർത്താവുമായുള്ള സഹവർത്തിത്വത്തിൽ കർത്താവ് നയിക്കുന്നതിലൂടെയാണ്. ഇന്നത്തെ സുവിശേഷം സഭാ നൗകയെ നയിക്കുന്ന ഈശോയെ അവതരിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കറിയാം, യോഹന്നാൻ സുവിശേഷകൻ അദ്ദേഹത്തിൻ്റെ പ്രതീകം ആകാശത്തിലൂടെ ഉയരങ്ങളിൽ വട്ടമിട്ട് പറക്കുന്ന കഴുകൻ്റെ പ്രതീകമാണ് അദ്ദേഹത്തിനുള്ളത്. അത് അതേസമയം തന്നെ സെബദീപുത്രനായ യോഹന്നാൻ താഴെ സമുദ്രത്തിൽ, കടലിൽ വല വിരിച്ച് മീൻ പിടിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. അതുകൊണ്ട് കടലാഴങ്ങളോടും ചെല്ലുവാനുള്ള ഒരു സിദ്ധിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് കടലിനെക്കുറിച്ചും കടലിൽ യാത്ര ചെയ്യുന്നവരെക്കുറിച്ചും അതിനെ നയിക്കുന്ന ഈശോയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഭാഗമാണിത്. ഈ ഭാഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അത്ഭുത പ്രവർത്തനങ്ങളുടെ പരമ്പരകൾക്കുള്ളിൽ ഇടയ്ക്ക് ചേർത്ത് വച്ചിരിക്കുന്ന, സാൻഡ്വിച്ച് ചെയ്തിരിക്കുന്ന, ഇടയ്ക്ക് ചേർത്ത് വച്ചിരിക്കുന്ന അത്ഭുതങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഈശോ അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ ആ അപ്പം ലഭിച്ച ആളുകൾ സന്തോഷചിത്തരായി. 15-ാം വാക്യത്തിൽ പറയുന്നു, അവർ വന്ന് അവനെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കി ഈശോ വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. തുടർന്ന് വൈകുന്നേരമായപ്പോൾ നടക്കുന്ന സംഭവമാണ് ഈശോ ശിഷ്യന്മാരുടെ കൂടെ അവരെ ശക്തിപ്പെടുത്തുന്ന ആ സംഭവം. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. അവർ വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് അന്ത്രയോസിൻ്റെയും പീലിപ്പോസിൻ്റെയും പത്രോസിൻ്റെയും സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. യോഹന്നാൻ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു കാര്യം, അപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. ഇരുളിലും പ്രകാശിക്കുന്ന വെളിച്ചമാണ് ഈശോ എന്ന് യോഹന്നാൻ 1:5 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇരുട്ടി തുടങ്ങുമ്പോൾ അവർക്ക് ഭയമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഈശോ അവരുടെ അടുക്കലെത്തിയിരുന്നുമില്ല. ഒരു ലോങ്ങിങ്, കർത്താവിനെ കാണാനുള്ളൊരു ത്വര അവർക്കുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് അവരുടെ കൂടെ ഇല്ലാത്തൊരവസ്ഥയാണ്. ശക്തിയേറിയ കാറ്റടിച്ചതുകൊണ്ട് കടൽ ക്ഷോഭിച്ചു. അപ്പോൾ ഗലീലിയ കടലിൻ്റെ പ്രത്യേകത, അവിടെ മുകളിൽ പ്രത്യേകിച്ച് രാത്രി സമയത്ത് 40 ഡിഗ്രി ചൂട്, താഴെ മലനിരകളിൽ നിന്നുള്ള തണുപ്പ്, ഇതിങ്ങനെ വരുമ്പോൾ കൊടുങ്കാറ്റ് ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് 25-30 സ്ഥാദിയോൻ ദൂരം തണ്ട് വലിച്ചപ്പോൾ 2-3 കിലോമീറ്റർ കഴിയുമ്പോൾ ഈശോ കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് അവർ കാണുകയാണ്. അപ്പോൾ വലിയൊരു അത്ഭുതം അവിടെ കാണുകയാണ്. വെള്ളത്തിന്മേൽ നടക്കുന്ന കർത്താവ്, കടലിന് മീതെ നടക്കുന്ന കർത്താവ്. പഴയ നിയമത്തിൽ കടലിന് മീതെ നടക്കുന്നവനായി കാണിച്ചിരിക്കുന്നത് ജോബിൻ്റെ പുസ്തകം 9:8, അവൻ സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. സമുദ്രത്തിലൂടെ നടക്കുന്നവൻ, പെരുവെള്ളത്തിലൂടെ നടക്കുന്നവൻ. സങ്കീർത്തനം 77:19, ഏശയ്യാ 43:16. ദൈവത്തിന് മാത്രമേ വെള്ളത്തിന് മീതെ നടക്കുവാൻ കഴിയുകയുള്ളൂ. വെള്ളത്തിന് മീതെ നടക്കുന്നത് കൊണ്ട് അത് കാണിക്കുന്നത് വഴി ഈശോയുടെ ദൈവിക ശക്തി അവർക്ക് വെളിപ്പെടുകയാണ്. വാസ്തവത്തിൽ അതൊരു തയോഫനിയാണ്, ഒരു എപ്പിഫനി എന്ന് പറയാം. ഈശോയെ ദൈവത്തിൻ്റെ ആ പ്രത്യക്ഷപ്പെടൽ അനുഭവപ്പെടുന്നതാണ് തയോഫനി എന്ന് പറയും. ഈശോ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് തോന്നുന്ന ആ അനുഭവമാണല്ലോ എപ്പിഫനി. അപ്പോൾ ഈശോയുടെ ആ വലിയ സാന്നിധ്യം, അതാണ് കർത്താവിൻ്റെ മഹത്വം. ഒരു രൂപാന്തരീകരണത്തിൽ സംഭവിച്ച മഹത്വം പോലെ തന്നെ ആ ഇരുട്ടിൽ രാത്രിയിൽ കർത്താവിൻ്റെ ഒരു മഹത്വം അവർ ദർശിക്കുകയാണ്. അപ്പോൾ ഈ എപ്പിഫനിയിലുണ്ടാകുന്ന പ്രത്യേകത, എപ്പോഴും ദൈവമഹത്വത്തിന് മുമ്പിൽ മനുഷ്യന് ഭയമുണ്ടാവുകയാണ്. അവർ ഭയപ്പെട്ടു. അതാണ് 6:20, അവർ ഭയപ്പെട്ടു. ഉടനെ ഈശോ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവം കൊടുക്കുന്ന ആശ്വാസത്തിൻ്റെ വാക്കാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും, നിങ്ങൾ ഭയപ്പെടേണ്ട. അപ്പോൾ ആ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവനെ വള്ളത്തിൽ കയറ്റാൻ അവർ ആഗ്രഹിച്ചു. 21-ാം വാക്യത്തിൽ ഈശോയെ തങ്ങളുടെ കൂടെ കയറ്റുവാൻ അവർ ആഗ്രഹിക്കുന്നു. അത് വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു അഭിവാഞ്ചയാണ്. കർത്താവ് കൂടെ ആയിരുന്നെങ്കിൽ എന്നുള്ള തീവ്രമായ ആഗ്രഹം. അപ്പോൾ ആ ഭയം അകലുമെന്നവർ വിചാരിച്ചു കാണും. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്ക് എത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും ഒരു അത്ഭുതം നടക്കുകയാണ്. ശിഷ്യന്മാർ സഞ്ചരിച്ച വള്ളം കർത്താവ് ലക്ഷ്യത്തിലെത്തിക്കുകയാണ്. അവരുടെ കഴിവുകൊണ്ടല്ല, പെട്ടെന്ന് എത്തിയെന്നാണ്. പെട്ടെന്ന്, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടായി. അപ്പോൾ ഈശോ ആരാണ്? ഈശോ മറുകരയ്ക്ക് കടത്തുന്നവനാണ്, രക്ഷിക്കുന്നവനാണ്. സംസാര സാഗരത്തിൽ നീന്തി തുടിക്കുന്ന മനുഷ്യനെ മറുകര എത്തിക്കുന്നവനായി. അങ്ങനെയുള്ള ചിന്തകൾ, തത്വചിന്തകളുണ്ടല്ലോ, ഭാരത തത്വചിന്തയിലുമുണ്ടല്ലോ. ഈശോ നമ്മെ മറുകരയിലെത്തിക്കും. തിരുസഭയെ കാക്കുന്നവനാണ്, വ്യക്തികളെയും കാക്കുന്നതാണ്. ജീവിതത്തിൻ്റെ കാറ്റിലും കോളിലും പെട്ട് നട്ടം തിരിയുമ്പോൾ കടലിൽ, ജീവിത കടലിൽ മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന. അപ്പോൾ ഇതിൽ 2-3 കാര്യങ്ങൾ. ഒന്ന്, ഈശോ കൂടെ ഇല്ലാത്തൊരു യാത്രയാണിത്.
അപ്പോൾ ഈശോ കൂടെയില്ലാത്ത യാത്രയിൽ കാറും കോളും വരുമ്പോൾ നമ്മൾ ഭയവിഹുലരാകും. രണ്ടാമത്തെ കാര്യം ഈശോയുടെ ദർശനമാണ്. ഈശോയുടെ ദർശനം, ഈശോ താൻ വിളിച്ച, താൻ സ്വന്തമായി സ്വീകരിച്ച തൻ്റെ ശിഷ്യന്മാരെ ഉപേക്ഷിക്കുകയില്ല, തൻ്റെ സഭയെ ഉപേക്ഷിക്കുകയില്ല, ഈശോയിൽ വിശ്വസിച്ച മാമോദീസ സ്വീകരിച്ച ഒരാളെയും ഉപേക്ഷിക്കുകയില്ല. വാസ്തവത്തിൽ കർത്താവ് ഒരു മനുഷ്യനെയും ലോകത്തിലുള്ള ആരെയും ഉപേക്ഷിക്കുകയില്ല എന്ന് കാണിക്കുകയാണ് ആ ദർശനം. അങ്ങനെയുള്ള ദൈവിക ദർശനം ലഭിക്കുമ്പോൾ വള്ളം കരയ്ക്കടുക്കുന്നു എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, കർത്താവിനെ ആഗ്രഹിച്ചാൽ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി അപ്പോൾ കരയ്ക്കടുക്ക് തീരത്തെത്തുകയാണ്, ആശ്വാസ തീരത്തെത്തുകയാണ്. ഈശോയെ ഒരു ആശ്വാസത്തിൻ്റെ സമാധാനത്തിന് തുറമുഖമായി നമ്മുടെ പ്രാർത്ഥനകൾ, സുറിയാനി സഭയുടെ പ്രാർത്ഥനകളിൽ ഹാർബർ ഓഫ് പീസ്, കർത്താവ് സമാധാനത്തിന് തുറമുഖമാണ് എന്ന് പറയാറുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം കർത്താവ് യഥാർത്ഥത്തിൽ നമുക്ക് ആശ്വാസം നൽകും, മറുകരി എത്തിക്കും. തുടർന്നുള്ള സുവിശേഷ ഭാഗവും അതുതന്നെയാണ്. ശിഷ്യന്മാർ മാത്രമേ വള്ളത്തിലുണ്ടായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ കർത്താവിനെ തിരക്കി കഫർനാമിലെത്തുമ്പോൾ ഈ അപ്പം വർദ്ധിപ്പിക്കലിൻ്റെ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം ഇവിടെ നിന്ന് ആരംഭിക്കുക. അപ്പോൾ ജീവൻ്റെ അപ്പത്തിൻ്റെ ആ അത്ഭുതത്തിൻ്റെയും പ്രഭാഷണത്തിൻ്റെ ഇടയ്ക്ക് ഈ അത്ഭുതങ്ങൾ കയറ്റി വച്ചിരിക്കുന്നത് മറ്റൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ജീവൻ്റെ അപ്പം നൽകുന്നവൻ അവനെപ്പോഴും ഒരു സജീവ സാന്നിധ്യമായി നമ്മുടെ കൂടെയുണ്ട്, ശിഷ്യന്മാരുടെ കൂടെയുണ്ട് എന്നവർക്ക് അനുഭവേദ്യമാകണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും ഇതുപോലെ ഒരു കപ്പലിൻ്റെ ഒരു കഥയാണ്. അതായത് നോഹിൻ്റെ പെട്ടകം. ഇവർ വള്ളത്തിൽ പോകുന്നത് പോലെ നോഹിൻ്റെ പെട്ടകം, ഉൽപ്പത്തി പുസ്തകം 8:1-11 വരെ. അവിടെ ഈ നോഹ അവൻ്റെ വാക്ക് തന്നെ ദുഷ്ടത പെരുകിയപ്പോൾ ആശ്വാസമായി നോഹ ജനിച്ചുവെന്നാണ്. നോഹിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ ആശ്വാസപുത്രൻ എന്നാണല്ലോ. അപ്പം നോഹ നീതിമാനായിരുന്നതാണ് ഉൽപ്പത്തി 6:9. തിന്മകളുടെ ഇടയിൽ നീതിമാനായി ജീവിക്കുന്ന ആ മനുഷ്യൻ. വാസ്തവത്തിൽ ഈ നോഹ ഈശോയുടെ പ്രതീകം തന്നെയാണ്, നീതിമാനായ നോഹ. അതുപോലെ തന്നെ ഈശോ മരപ്പണിക്കാരനായിരുന്നു. ഇതുപോലെ നോഹ ഈ പെട്ടകം പണിയുന്നു. പെട്ടകത്തിൻ്റെ വാതുക്കൽ നിൽക്കുന്ന നോഹ, ആ വാതിൽ വാസ്തവത്തിൽ രക്ഷയുടെ പെട്ടകമായ ഈശോ സ്ഥാപിക്കുന്ന സഭയുടെ വാതിൽ, ഞാനാണ് വാതിൽ, ഈശോ തന്നെയാണ്. അതുകൊണ്ട് ഈശോയുടെ ഒരു പ്രതീകമായിട്ട് മാത്രമല്ല, ഈ നോഹിൻ്റെ സന്തതി പരമ്പരകൾ ഷേമിലൂടെയാണ് ഈശോയുടെ വംശാവലി തുടരുന്നത്. ലൂക്ക 3:36. അങ്ങനെ നോഹ ഈശോയുടെ ഒരു ആൻറ്റി ടൈപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാപ്രളയം മിത്തുകളിൽ, മതങ്ങളിൽ, ഐതിഹ്യങ്ങളിലെല്ലാമുള്ള മഹാപ്രളയം മനുഷ്യചേതനയിൽ അന്തർഭൂതമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രളയം മനുഷ്യനെ നശിപ്പിക്കുന്നു, പക്ഷേ പ്രളയം മനുഷ്യനെ രക്ഷിക്കുകയും ചെയ്യുന്നു. പ്രളയത്തിലൂടെ മനുഷ്യൻ പരസ്പരം ചേർത്ത് പിടിക്കുകയും സഹായിക്കുകയും പുതുനാമ്പുകൾ തളിരിടുകയും അങ്ങനെ പുതുജന്മം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഈ പ്രളയത്തിൽ, നോഹിൻ്റെ കാലത്തുള്ള പ്രളയത്തിൽ അവസാനം സംഭവിക്കുന്നത് പർവ്വതശിഖരങ്ങൾ കാണുന്നു. 40 ദിവസം കഴിയുമ്പോൾ കിളിവാതിൽ തുറക്കുന്നു. മലങ്കാക്കയെ പറത്തിവിടുന്നു, പക്ഷേ അത് പറന്ന് നടന്ന് തിരിച്ചു വന്നില്ല. പ്രാവിനെ അയക്കുന്നു. ഒടുവിൽ 7 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പ്രാവ് അയക്കുമ്പോൾ കൊത്തിയെടുത്ത ഒലിവുമായി തിരിച്ചു വരികയാണ്. ഈ കൊത്തിയെടുത്ത ഒലിവ് നമുക്കറിയാം, ഇന്ന് ഒലിവ് കൊത്തി നിൽക്കുന്ന പ്രാവ് ഒരു പ്രതീകമാണ്, സമാധാനത്തിൻ്റെ പ്രതീകമാണ്. ഐക്യരാഷ്ട്രസഭയുടെ സിമ്പൽ തന്നെ ഭൂമിക്ക് ചുറ്റും വലയം തീർത്തിരിക്കുന്ന ആ ഒലിവിലകളാണല്ലോ ആ ഒലിവ് എന്ന് പറയുന്നത്. 3-ാം നൂറ്റാണ്ടിലെ കലിസ്റ്റസ്, റോമിലുള്ള കലിസ്റ്റസ് കാറ്റക്കോമ്പിൽ അവിടെ ഒലിവ് കൊത്തി നിൽക്കുന്ന പ്രാവിനെ കാണാൻ സാധിക്കും. ആ പ്രാവുമായി നിൽക്കുന്ന ഒരാളെ കാണാൻ സാധിക്കും, ചിത്രീകരിച്ചിരിക്കുകയാണ്. അത് മനുഷ്യാത്മാവിൻ്റെ പ്രതീകമാണെന്നാണ്. മനുഷ്യാത്മാവ് ദൈവത്തിൽ എത്തിച്ചേരുവാൻ ദൈവസമാധാനം പ്രാപിക്കുന്ന മനുഷ്യാത്മാവിൻ്റെ പ്രതീകമാണ്. യഥാർത്ഥ ഒലിവ് ആരാണ്? യഥാർത്ഥ സമാധാനം നൽകുന്നത് ആരാണ്? യഥാർത്ഥ ഒലിവ് ഈശോ തന്നെയാണ്. യഥാർത്ഥ സമാധാനം നൽകുന്നതും ഈശോ തന്നെയാണ്. അപ്പം നോഹ എന്ന വാക്ക്, നോഹിൻ്റെ പെട്ടകം അന്വർത്ഥമാകുന്നത് ഈശോ സഞ്ചരിക്കുന്ന ഈ വള്ളത്തിലാണ്, ഈശോ നയിക്കുന്ന ആ തോണിയിലാണ്. അതാണ് തിരുസഭയുടെ പ്രതീകം കൂടിയാണ്. തിരുസഭയെ ഒരു കപ്പലായിട്ട്, ഒരു തോണിയായിട്ട് ചിത്രീകരിക്കാറുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭയിൽ പള്ളിയിൽ ആളുകൾ നിൽക്കുന്ന സ്ഥലത്തിന് ഭൂമിയുടെ പ്രതീകമായിട്ട് ഭൂമി ഹൈക്കല എന്ന് വിളിക്കുമെങ്കിൽ പാശ്ചാത്യ പാരമ്പര്യത്തിൽ നെയ്വെന്നാണ് പറയുന്നത്. നെയ്വെന്ന് പറഞ്ഞാൽ കപ്പൽ എന്ന് തന്നെയാണ്. ഒരു കപ്പൽ തിരിച്ചിട്ടിരിക്കുന്നത് പോലെയാണ് ദേവാലയത്തിൻ്റെ ജനങ്ങൾ നിൽക്കുന്ന ഭാഗം. അതിൻ്റെ അർത്ഥം ഇവരിൽ ജനങ്ങളെല്ലാവരും ഈ ദേവാലയത്തിൽ ഒന്നു ചേരുമ്പോൾ അവർ സുരക്ഷിത സ്ഥാനത്തെത്തിയിരിക്കുന്നു. അവരൊരു യാത്രയിലാണ്. ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ്, സ്വർഗീയ യാത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂമിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സഭ കാറും കോളും ഉള്ള ഈ ഭൂമിയിൽ അതിനെല്ലാം അതിജീവിച്ച് സ്വർഗീയമായ ഒരവസ്ഥയിൽ എത്തിച്ചേരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു. ആ സ്വർഗീയ തീരത്താണ് എത്തിച്ചേരേണ്ടത്. ഈ ഭൗമിക തീരങ്ങളിൽ എത്തിയാലും വീണ്ടും പ്രളയമുണ്ടാകാം, വീണ്ടും പ്രതിസന്ധികളുണ്ടാകാം. സ്വർഗീയ തീരങ്ങളിൽ എത്തിച്ചേരുന്ന ആ ഒരു ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഭാഗധേയം. അതാണ് ഇന്നത്തെ മൂന്നാം വായന, വെളിപാടിൻ്റെ പുസ്തകം 21:9-14 വരെ. സ്വർഗീയ ജെറുസലേം, സ്വർഗത്തിൽ നിന്നും അണിഞ്ഞൊരുങ്ങി വരുന്ന കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ നിനക്ക് കാണിച്ചു തരാം.
യോഹന്നാൻ 3:29 പറയുന്നുണ്ടല്ലോ, മണവാട്ടി ഉള്ളവനാണ് മണവാളൻ. അപ്പം യഥാർത്ഥ കുഞ്ഞാടിൻ്റെ മണവാട്ടി, കുഞ്ഞാട് ഈശോ തന്നെയാണ്. ഈശോയുടെ മണവാട്ടിയായ തിരുസഭ, ആ തിരുസഭ 21:10 സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിലേക്ക് ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറുസലേമിൽ നിനക്ക് കാണിച്ചു തരാം. അതിന് രത്നങ്ങളുടെ തിളക്കമാണ്. അവിടെ പ്രത്യേകമായി എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. 12 കവാടങ്ങൾ, 12 തൂണുകൾ, 12 ശ്ലീഹന്മാരുടെ പേരുകൾ ഒക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അവിടെയെല്ലാം 12-ൻ്റെ പ്രതീകങ്ങൾ ശ്ലൈഹിക സഭയുടെ പ്രതീകമാണ്. ഈ ശ്ലീഹന്മാരാകുന്ന അവരിലൂടെ വളരുന്ന ഈ സഭ വളർന്ന് പന്തലിച്ച് അത് സ്വർഗത്തിൽ കൂട് കെട്ടുന്നു, സ്വർഗീയ ചൈതന്യത്തിൽ ആകുന്നു. അങ്ങനെയാണ് സ്വർഗത്തിൻ്റെ ചൈതന്യത്തിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ സ്വർഗീയമായ ആ അവസ്ഥയിൽ എത്തിച്ചേരുന്ന എപ്പോഴാണ്? ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഭയപ്പെട്ടവരോട് പറയുന്നുണ്ട്, ഇതാ ഞാനാണ്, ഞാനാണ് എന്നുള്ള ആ വാക്ക് കർത്താവിൻ്റെ ദൈവത്വത്തെ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഉൽപ്പത്തി 3:14 അവിടെ പറയുന്നുണ്ട്, ഞാൻ ആരാണ്, ഞാൻ ദൈവമാണെന്ന് പറയുന്നതിന് പകരം ഞാൻ ആകുന്നവനാണ്. അതേ വാക്ക് ഈശോ ഉപയോഗിക്കുകയാണ്, ഞാൻ ദൈവമാണ്. അപ്പോൾ ആ ദൈവികതയിലേക്ക് ദൈവമായ കർത്താവിനെ തിരിച്ചറിഞ്ഞ് ദൈവികതയിലേക്ക് കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർ ഭൂമിയിൽ അവരുടെ ആശ്വാസ തീരത്തണിയുന്നത് പോലെ തന്നെ ആ ദൈവിക തേജസ്സിലേക്കും എത്തിച്ചേരുന്നു എന്നതാണ് ഇന്നത്തെ ആ ലേഖനം സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ കുറേ കൂടെ ഹൃദ്യമായ ഒരു രീതിയിലാണ് അത് അവതരിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ മനുഷ്യരോടുള്ള സ്നേഹം, മനുഷ്യ ദൈവ ബന്ധം മനുഷ്യ പ്രണയത്തിൻ്റെ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഉത്തമഗീതം. അതിലൂടെ പറയുന്ന ആ വാക്കുകൾ, എൻ്റെ 6:1, എൻ്റെ പ്രിയൻ എങ്ങു പോയി, അവൻ ആട്ടിൻപറ്റത്തെ മേയ്ക്കുവാനും ലില്ലിപ്പൂക്കൾ ശേഖരിക്കുവാനും പോയി. മൂന്നാം വാക്യം, ഞാൻ എൻ്റെ പ്രിയൻ്റേതാണ്, എൻ്റെ പ്രിയൻ എൻ്റേതാണ്. അപ്പോൾ ആ പരസ്പരം സ്വന്തമാക്കുന്ന ആ ആത്മീയ സ്നേഹത്തിൻ്റെ, ഈശോയും സഭയുമായി, ഈശോയും മനുഷ്യാത്മാവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഉത്തമഗീതത്തെ സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. വെറും ഒരു ഭൗതികമായ ലൗകികമായ ഒരു പ്രേമഗീതം എന്ന രീതിയല്ല. നീ തീർസാ നഗരം പോലെ, നാലാം വാക്യം, മനോഹരിയാണ്, ജെറുസലേം പോലെ സുന്ദരിയാണ്. അപ്പം അണിഞ്ഞൊരുങ്ങിയ ജെറുസലേം, സ്വർഗീയ ജെറുസലേമിനെ കുറിച്ച് നമ്മൾ വായിച്ചു കേട്ടല്ലോ. അങ്ങനെ കൊടിക്കൂറുകൾ ഏന്തി വരുന്ന സൈന്യത്തെ പോലെ നീ ഭയതയുമാണ്, ഭയം ജനിപ്പിക്കുന്നോളുമാണെന്നാണ്. അപ്പോൾ യഥാർത്ഥ തെയോഫനിയിൽ, യഥാർത്ഥ ദൈവദർശനത്തിൽ സ്നേഹവും ഭയവുമുണ്ട്. അതാണ് divine love and tremendous love. ദൈവിക സ്നേഹവും ഭയവും ചേരുന്ന ആ സ്നേഹമാണ് ദൈവസ്നേഹം. ഈശോയെ കണ്ടുമുട്ടുമ്പോൾ അവർ ഭയപ്പെടുന്നു, പക്ഷേ ഈശോയെ കൂടെ ഉണ്ടാകണമേ എന്ന് അവർ ആഗ്രഹിക്കുന്നതാണ് സ്നേഹവും ഭയവും ഇടകലർന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ജീവിതം. വാസ്തവത്തിൽ മനുഷ്യൻ്റെ മനുഷ്യാത്മാവ് സ്വർഗത്തെ പ്രണയിക്കുന്ന ആത്മാവാണെന്നാണ് സഭാപിതാക്കന്മാർ. അഫ്രഹാത്ത് പറയുന്നത്, അഫ്രഹാത്ത് സുറിയാനി സഭാപിതാവാണ് 4-ാം നൂറ്റാണ്ടിൽ. അദ്ദേഹം പറയുന്നത് മാമോദീസ സ്വീകരിക്കുമ്പോൾ തന്നെ മനുഷ്യാത്മാവ് സ്വർഗവുമായി ഈശോയുമായി വിവാഹ ബിട്രോത്തൽ, വിവാഹ ഉടമ്പടിയിലേക്ക്, വിവാഹമല്ല അതിനു മുമ്പുള്ള ഉടമ്പടിയിലേക്ക് വരികയാണ്. ഒരു വിവാഹ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്ന ഒരുക്കമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് എന്ന് പറയും, ഒരു മനസ്സമ്മതം പോലെ ആത്മാവിൻ്റെ ഒരു മനസ്സമ്മതമാണ്. സ്വർഗത്തിൽ വെച്ച വിവാഹം പൂർത്തിയാവുകയാണ്. അപ്പം ഈശോയും മനുഷ്യ ആത്മാവും തമ്മിലുള്ള ഗാഠമായ സ്നേഹം, എൻ്റെ പ്രിയൻ എൻ്റേതാണ്, ഞാൻ അങ്ങയുടേതാണ്. അങ്ങനെ കർത്താവുമായുള്ള ഈ സ്നേഹത്തിൽ വളരുകയും സ്നേഹത്തിൽ ഒന്നായി തീരുകയും ചെയ്യുമ്പോഴാണ് തിരുസഭ വളരുന്നത്, തിരുസഭ അംഗങ്ങളും വളരുന്നത്. അങ്ങനെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ഒന്നു ചേർന്ന് ഈ സഭാ നൗക, ഈ 12 പേരും ഒന്നു ചേർന്ന് യാത്ര ചെയ്തതുപോലെ തിരുസഭയിൽ ലോകത്തിൻ്റെ പ്രതിസന്ധികൾക്കിടയിൽ കാറ്റിലും കോളിലും സഭാ നൗകയിൽ ഒന്നു ചേർന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ കർത്താവ് ഉയരങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കും. അതുകൊണ്ട് ഭയപ്പെടാതെ പ്രത്യാശയോടുകൂടി ജീവിക്കുവാനും കർത്താവിനെ ആത്മപ്രാണനായി ഏറ്റെടുത്ത് സ്വീകരിക്കുവാനും കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും അങ്ങനെ സമാധാനത്തിൻ്റെ ഒലിവിൻ ചില്ലകളുമായി എല്ലായിടത്തും കടന്നു ചെല്ലുവാനുള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.